പലസ്തീൻ അനുകൂലികളുടെ റഫ പ്രചാരണത്തിന് ഇസ്രയേലിന്റെ മറുപടി. ഒക്ടോബർ ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നുവെന്നും പലസ്തീൻ അനുകൂലികൾ ഗാസ സേവ് ക്യാമ്പയിൻ ആയിരുന്നു സ്ഥിരമായി നടത്തിക്കൊണ്ടിരുന്നത്. ഇസ്രയേലിൽ കടന്നുകയറി കണ്ണിൽ കണ്ടവരെയെല്ലാം വെട്ടിയും കുത്തിയും വെടിവെച്ചു കൊല്ലുകയും അവിടെയുള്ള നാട്ടുകാരെ ബന്ദികളാക്കുകയും ചെയ്തതോടെ ഈ ക്യാമ്പയിൻ അവസാനിപ്പിച്ചു. എല്ലാ കണ്ണുകളും റഫയിലെന്നാണിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പുതിയ പ്രചാരണം. ഇതിന് ഇസ്രയേൽ മറുപടി നൽകിയിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നുവെന്നാണ് ഇസ്രയേൽ ചോദിക്കുന്നത്. മറുപടിയുണ്ടോ റഫ മാത്രം കാണുന്ന കണ്ണുകളുടെ ഉടമകൾക്ക്? റൈഫിളുമായി ഒരു തീവ്രവാദി ഒരു കൈക്കുഞ്ഞിന് മുന്നിൽ നിൽക്കുന്നതാണ് ഇസ്രയേൽ പങ്കുവച്ച എ ഐ ചിത്രം. ഇസ്രയേലിന്റെ പതാക നിലത്ത് പകുതി കരിഞ്ഞ നിലയിലുമുണ്ട്. അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് നടത്തിയ മനുഷ്യക്കുരുതിയാണ് ഇസ്രയേൽ സൂചിപ്പിക്കുന്നത്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലുകളെക്കുറിച്ചും മറ്റു വിദേശികളെക്കുറിച്ചും ഇവർ യാതൊന്നും മിണ്ടുന്നുമില്ല. ഹമാസിന്റെ ക്രൂരതയെ കാണാതെ റഫയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നതിനെയാണ് ഇസ്രയേൽ ഇതുവഴി വിമർശിക്കുന്നത്. റഫ പ്രദേശത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഓൾ ഐസ് ഓൺ റഫ എന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇന്ത്യൻ സെലിബ്രിറ്റികളടക്കം ഒട്ടേറെ പേർ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പങ്കുവച്ചിരുന്നു. കാര്യമറിയാതെ ഇത് പങ്കുവച്ചവർ പലരും പിന്നീട് പ്രൊഫൈലുകളിൽ നിന്ന് മാറ്റി. പലസ്തീൻ അനുകൂലികളുടെ പ്രചാരണത്തിന് പകരമെന്നോണമാണ് ഒക്ടോബർ ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നുവെന്ന ചോദ്യം ഇസ്രയേൽ ഉയർത്തുന്നത്. ഞായറാഴ്ച ഇസ്രയേൽ റഫേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പിൽ കുട്ടികളടക്കം നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. മരിച്ചവരിലേറിയ പങ്കും സ്ത്രീകളും വയോധികരുമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. റഫ ആക്രമണത്തിനെതിരെ ഫ്രാൻസും സ്പെയിനും അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. വ്യാപകമായ വിമർശനങ്ങൾക്കിടയിലും ആരോപണങ്ങൾ ഇസ്രയേൽ നിഷേധിച്ചു. ഹമാസിന്റെ ആയുധ കേന്ദ്രത്തിൽ റോക്കറ്റ് പതിച്ചതിനെ തുടർന്നുണ്ടായ തീപിടുത്തമായിരിക്കാം ദുരന്തത്തിന് കാരണമെന്നും പറഞ്ഞു. ഈ സംഭവത്തെ തുടർന്നാണ് all eyes on Rafah social മീഡിയയിൽ ക്യാമ്പയിനാകുന്നത്. ഇതും വൈറലായി. പലരും കാര്യമറിയാതെ പോലും ഈ ചിത്രവും വാക്കുകളും പങ്കുവച്ചു. ഇതേ തുടർന്നാണ് Israel where were your eyes on October ഏഴ് എന്ന എതിർവാചകം കൊണ്ടുവരുന്നത്. ഇസ്രയേലിനെതിരെ ഹമാസിന്റെ ആക്രമണത്തെക്കുറിച്ച് വിമർശകർ ആശങ്ക ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഈ വാചകത്തിലൂടെ ഇസ്രയേൽ ചോദ്യം ചെയ്യുന്നു. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ അപ്രത്യക്ഷിത ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപതോളം പേർ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതലും സാധാരണക്കാരായിരുന്നു. ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകളെ ബന്ദികളാക്കി. ഇതുവരെയുള്ള യുദ്ധത്തിൽ ഗാസയുടെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളും ഇസ്രയേൽ ഒഴിപ്പിച്ചു. നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിനെ തുടർന്ന് ബന്ദികളിൽ കുറച്ചുപേരെ അക്രമികൾ മോചിപ്പിച്ചിരുന്നു. തൊണ്ണൂറ്റിയൊൻപത് ബന്ദികൾ ഇപ്പോഴും തീവ്രവാദികളുടെ തടവിലാണ്. മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ ആരോപിക്കുന്നു. ബന്ദികളെ വിട്ടുകിട്ടുന്നതിനും അതിർത്തി ഭേദിച്ചുള്ള ആക്രമണത്തിനും പ്രതികാരമായി ഇസ്രയേൽ നടത്തിവന്ന പ്രത്യാക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിരണ്ടായിരം പലസ്തീനുകളുടെ മരണത്തിന് കാരണമായതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിനെ തകർക്കുകയാണ് ഇസ്രയേലിന്റെ സൈനിക നടപടിയുടെ ലക്ഷ്യം. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന റഫയുടെ സ്ഥിതി ലോകശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നിരനിരയായി കുഴിമാടങ്ങൾ നിരത്തിയ ആകെ ഇമേജിലൂടെ കണ്ണുകൾ റഫയിലേക്ക് ക്യാമ്പയിൻ തുടങ്ങിയത്. ഇസ്ലാമിസ്റ്റുകളെയും തീവ്രവാദത്തെയും വെള്ളപൂശുന്ന ഇത്തരം സെലക്ടീവ് പ്രതികരണത്തിനെതിരെയാണ് ഇസ്രയേലിന്റെ ചോദ്യമെത്തുന്നത്. ഒക്ടോബർ ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നു? News desk Keralakaumudi.